ഇന്ത്യൻ മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നിരവധി ഡൊമസ്റ്റിക് ഫാക്ടേഴ്സ് അവൈലബിൾ ആണെങ്കിലും ഗ്ലോബൽ മാർക്കറ്റിൽ ഉടലെടുത്തിരിക്കുന്ന അൺസർട്ടനിറ്റി മൂലം നാളത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു മിക്സഡ് പെർഫോമൻസ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. ജി എസ് ടി റിലീഫും ഗവൺമെൻറ് സ്പെൻഡിംഗ് ഉയർന്നതുമൊക്കെ മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രധാന ഘടകങ്ങളാണ്. അതേസമയം ട്രേഡ് താരിഫുമായി ബന്ധപ്പെട്ട അൺസർട്ടനിറ്റി തന്നെയാണ് മാർക്കറ്റിനെ മിക്സഡ് പെർഫോമൻസ് നടത്താൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം. കൂടാതെ വരുന്ന ആഴ്ച അമേരിക്കയുടെ ജോബ് ഡേറ്റയും യു എസ് ഫെഡിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടുമായി ബന്ധപ്പെട്ട മീറ്റിംഗും വരുന്നുണ്ട്. ഈ രണ്ട് ഫാക്ടറുകൾ ഈ രണ്ട് ഫാക്റ്റുകളും ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഡേറ്റ കൂടിയാണ്. അടുത്ത ആഴ്ച ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ ഡേറ്റയും പുറത്തുവരും. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ് ആഗസ്റ്റ് മാസത്തെ ഇന്ത്യയുടെ C P I inflation data പുറത്തു വരിക. ഇതും ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കാൻ ശേഷിയുള്ള ഒരു പ്രധാന ഘടകമാണ്. കൂടാതെ അമേരിക്കയുടെ ഇൻഫ്ലേഷൻ ഡേറ്റയും ഫെഡ് പോളിസി മീറ്റിംഗ് ഔട്ട്കവും അടുത്ത ആഴ്ച പുറത്തു വന്നേക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ അടുത്ത ആഴ്ചയും ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ ശേഷിയുണ്ട്. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ ഇപ്പോഴും ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിംഗ് സൈഡിൽ തന്നെയാണ്. സെപ്റ്റംബർ മാസത്തെ ഒരാഴ്ച പിന്നിടുമ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ എണ്ണായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ബൈയിങ് നടത്തുകയും അതേസമയം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ ഒൻപതിനായിരത്തി നാനൂറ്റൊന്ന് കോടി രൂപയുടെ സെല്ലിംഗ് നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസവും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ ആയിരത്തി മുന്നൂറ്റഞ്ച് കോടി രൂപയുടെ സെല്ലിംഗ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ബൈയിങ് നടത്തി. നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഇരുപത്തിനാലായിരത്തി നാനൂറിനും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിനും ഇടയിലുള്ള ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. അതേസമയം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ മാർക്കറ്റിന് മികച്ച സപ്പോർട്ട് ലഭിക്കുന്നു എന്നുള്ളത് ഒരു പോസിറ്റീവ് ഫാക്റ്റ് തന്നെയാണ്. നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും അവിടെ ഡബ്ല്യു രീതിയിലുള്ള അല്ലെങ്കിൽ ഡബിൾ ബോട്ടം രീതിയിലുള്ള ഒരു ബുള്ളിഷ് ക്യാൻഡിൽ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കാം. ഇവിടെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിൽ മാർക്കറ്റ് ഡിസിസീവായി ക്ലോസിംഗ് നൽകുകയാണെങ്കിൽ വരും സമയങ്ങളിൽ ഇരുപത്തയ്യായിരം എന്ന ലെവലിലേക്ക് മാർക്കറ്റ് ഉയർന്നേക്കാം. ഇനി അടുത്ത ആഴ്ച നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് വാരക് എഞ്ചിനീയറിംഗ്. വാരക് എഞ്ചിനീയറിംഗ് എന്ന സ്റ്റോക്കിൽ സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റോക്ക് അതിൻ്റെ മൾട്ടിപ്പിൾ റെസിസ്റ്റൻസ് സോണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും ഒരു പോസിറ്റീവ് ബ്രേക്കൗട്ട് വരികയാണെങ്കിൽ സ്റ്റോക്ക് എഴുന്നൂറ്റൻപത്, എണ്ണൂറ് തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയരാൻ സാധ്യതയുണ്ട്. അഞ്ഞൂറിനടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ടാണ് ലഭിച്ചിരിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസവും സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം പ്രകടമാവുകയും ചെയ്തു. ഓൾ ടൈം ഹൈയിൽ നിന്നും അട്രാക്റ്റീവ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതും ഒരു റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ വന്നതുമായ എഞ്ചിനീയറിംഗ് സെക്ടറിലെ ഒരു സ്റ്റോക്കാണ് വാരക് എഞ്ചിനീയറിംഗ് എന്ന സ്റ്റോക്ക്. ഈ സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
രണ്ടാമത്തേത് അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്ന സ്റ്റീൽ സെക്ടറിലെ ഒരു സ്റ്റോക്കായ Venus pipe and tubes limited ആണ്. കഴിഞ്ഞ ദിവസം വീനസ് പൈപ്പ് ആയിരത്തി മുന്നൂറ്റി പതിനേഴിനടുത്ത് ക്ലോസിംഗ് നൽകി. രണ്ട് ലക്ഷം കോടി സോറി രണ്ടായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ ഇരുപത്തിയൊമ്പത്. ഇയർ ടിൽ ഡേറ്റിൽ പതിനാറ് ശതമാനം നെഗറ്റീവ് റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. പ്രമുഖ ബ്രോക്കേജ് ഫിമായ നവൂമ സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. സ്ട്രോങ് ഓർഡർ ബുക്കുള്ള ഒരു കമ്പനിയാണ്. അഞ്ച് പോയിൻറ്റ് ആറ് ബില്യൺ രൂപയുടെ ഓർഡറാണ് കമ്പനിക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഇന്ത്യയിലെ ഒരു ലീഡിംഗ് പവർ എക്യുപ്മെൻറ്റ് മാനുഫാക്ചറിംഗ് കമ്പനിയിൽ നിന്നും ഒന്ന് പോയിൻറ്റ് ഒൻപത് ബില്യൺ രൂപയുടെ ഓർഡർ ലഭിക്കുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്രോത്ത് കാണിക്കാൻ ശേഷിയുള്ള ഒരു സ്റ്റോക്കായിട്ടാണ് വീനസ് പൈപ്പ് എന്ന സ്റ്റോക്കിനെ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് മുന്നൂറ് ശതമാനം എന്ന മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയ ഒരു സ്റ്റോക്ക് കൂടിയാണ് വീനസ് പൈപ്പ്. വീനസ് പൈപ്പിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ പതിനഞ്ച് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്താറ് കോടിയിലേക്ക് ഉയർന്നിരുന്നു. കൂടാതെ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റിൽ ഒൻപത് പോയിൻറ്റ് എട്ട് ശതമാനത്തോളം ഡിക്ലൈൻ വരികയും കമ്പനിയുടെ എബിറ്റ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇടിയുകയും ചെയ്തു. Profit after tax year on ഇയറിൽ പത്ത് ശതമാനം ഇടിഞ്ഞത് മൂലമാണ് സ്റ്റോക്ക് അണ്ടർ പെർഫോം ചെയ്യുന്നത്. അതേസമയം സ്റ്റീൽ സെക്ടറിൽ വന്നിരിക്കുന്ന ഉണർവിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. കൂടാതെ കമ്പനി അതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടെക്നിക്കലി സ്റ്റോക്ക് സപ്പോർട്ട് സോണിനടുത്ത് ലഭിക്കുന്നു. സ്റ്റോക്ക് ആയിരത്തി മുന്നൂറിനടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ്റൻപത് തുടങ്ങിയ ലെവലുകളാണ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. അതേസമയം സ്റ്റോക്ക് ഏറെക്കുറെ അതിന്റെ സപ്പോർട്ട് സോണിനടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. സ്റ്റോക്കിൽ സ്റ്റോപ്പ് ലോസ് വെക്കണം എന്നുള്ളവർക്ക് ആയിരം രൂപയ്ക്ക് അടുത്തുള്ള സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.